Hello guys, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എനിക്ക് സുഖമായിട്ടിരിക്കണു. അപ്പം ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറേ നാളായി സ്റ്റിച്ചിങ് ചെയ്തിട്ട്, സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്തിട്ട്. അപ്പം വീണ്ടും ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വന്നത്. സത്യം പറഞ്ഞ ഒരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു. നമുക്ക് എന്ത് ചെയ്യാനും നമുക്കൊരു ഒരു മൈൻഡ് ശരിയായിരിക്കണമല്ലോ. അപ്പം ഞാൻ സ്റ്റിച്ച് എന്ന് വിചാരിക്കും, പിന്നെ മടി കാരണം ചെയ്യത്തില്ല, പിന്നെ മൂഡ് കാണത്തില്ല. അപ്പം അതങ്ങ് ലാഗായി. അപ്പം ഇന്ന് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന മെറ്റീരിയൽ കേട്ടോ. ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, വേറൊരു ടൈപ്പ് തുണി കേട്ടോ. എനിക്ക് തുണിയുടെ പേരൊന്നും അറിഞ്ഞുകൂടാ. ഇത് ഞാൻ ഒരു ഒരു മാസത്തോളമായി വാങ്ങിച്ച് വെച്ചിട്ട് ഇന്ന് തയ്ക്കാൻ പോകുന്നത് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. ടോപ്പ് ക്രോപ്പ് ടോപ്പ് ഒന്നുമല്ല, കുറച്ചും കൂടെ ഇറക്കത്തിൽ വരും. ഞാൻ ഫോട്ടോ താഴെ കാണിച്ചേക്കാം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ടോപ്പാണ് തയ്ക്കാൻ പോകുന്നത്. സ്കേർട്ടിൻ്റെ കൂടെ ഇടാം, ജീൻസിൻ്റെ കൂടെ ഇടാം, അങ്ങനത്തെ ഒരു ടോപ്പ് ഡ്രസ്സാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായി സ്റ്റിച്ച് ചെയ്തിട്ട്, സ്റ്റിച്ചിങ് വീഡിയോസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഞാൻ പല സാധനങ്ങളും സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പം അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം, കട്ടിങ് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ തുണി നമ്മൾ ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് കട്ട് ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാനാണ് തുടങ്ങുന്നത്. അപ്പോൾ ദേ ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഞാൻ മുമ്പ് കാണിച്ച ഫോട്ടോയിലെ പോലെയാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ രണ്ട് പീസുണ്ട്, ബാക്ക് പോർഷൻ ഒറ്റ പീസായിട്ടാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ ചതുര കഴുത്താണ് കേട്ടോ. ഫ്രണ്ടിൽ ചതുര കഴുത്തും ബാക്കിൽ നോർമൽ കഴുത്തും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്ത് തുടങ്ങുകയാണ്. ഇത് തുണി എടുത്തിരിക്കുന്ന വൺ മീറ്റർ തുണിയുള്ളൂ കേട്ടോ. ആ ഒരു തുണിയിലാണ് ഇത് ചെയ്യുന്നത്. കാരണം മെയിനായിട്ട് വൺ മീറ്റർ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വെക്കുന്നില്ല, കൈ ഇല്ലാത്തതാണ്. കൈ ജസ്റ്റ് ഒരു ചെറിയ ഫ്രില്ല് പോലെ കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കൈ വേണ്ട, കൈ അപ്പം എക്സ്ട്രാ തുണി വേണ്ടല്ലോ. കൈ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ വെക്കുന്നില്ലെന്ന് വിചാരിച്ചു ഇരുന്നതാണ്. അതുകൊണ്ടാണ് വൺ മീറ്റർ തുണിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ രണ്ട് പാർട്ടായിട്ടാണ്, താഴോട്ട് ഫ്രില്ല് വെക്കാനാണ് ഞാൻ ഫോട്ടോയിൽ കാണിച്ച പോലെ. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് രണ്ട് പീസ് കാണും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഫ്രണ്ടിൽ കഴുത്ത് ചതുരം കേട്ടോ. ബാക്ക് പോർഷനും പിന്നെ ലൈനിങ്ങും അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ആ കളറ് തുണിയേ ഉള്ളായിരുന്നു കേട്ടോ ലൈനിങ്. അപ്പോൾ അതും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ താഴെ വെക്കാനുള്ള ഭാഗമാണ് കേട്ടോ ഫ്രില്ലിന്. പിന്നെ ഇതെല്ലാം കൈ വെക്കാൻ വേണ്ടി ബാക്കി വന്ന കുറച്ച് തുണിയെടുത്ത് വെച്ചിട്ടുണ്ട്. കൈ കൈ ഇല്ല കേട്ടോ, കൈ ജസ്റ്റ് ചെറുതാണ്. പിന്നെ ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഇത് ആദ്യം നമുക്ക് കഴുത്താട്ടോ തയ്ക്കേണ്ടത്. കഴുത്ത് രണ്ടിൻ്റെയും കഴുത്ത് തയ്ച്ചിട്ട് പിന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഉടുപ്പ് തയ്ക്കുന്നതിന് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് കഴുത്തും ആദ്യം തയ്ക്കണം, പിന്നെ ബാക്കിലെ കഴുത്തും തയ്ക്കണം. പിന്നെ ഇത് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഫ്രണ്ടിലെ താഴത്തെ പോർഷൻ ഫ്രില്ല് തയ്ക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പണി. വലിയ പണിയുള്ള ഡ്രസ്സൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദേ രണ്ട് ഫ്രണ്ടിലെ കഴുത്തും തയ്ച്ച് ബാക്കിലെ കഴുത്തും തയ്ച്ച്. ബാക്കിൽ കണ്ട നോർമൽ വട്ടക്കഴുത്തുണ്ടല്ലോ, വട്ടം വരുന്നത്.
ഫ്രണ്ടിൽ ചതുര കഴുത്തും അങ്ങനെ രണ്ട് കഴുത്തും തയ്ച്ച്. ഇനി നമുക്ക് താഴ്ഭാഗത്തെ ഫ്രില്ല് തയ്ക്കാം, താഴ്ഭാഗത്ത് വയ്ക്കുന്നത്. അപ്പം അത് തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് കുറച്ച് തുണി ഞാൻ നീളത്തിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വൺ മീറ്ററിനകത്ത് ഉൾക്കൊള്ളിച്ച് വേണം തയ്ക്കാൻ. അപ്പം എനിക്കത് കറക്റ്റായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ വൺ മീറ്ററിനകത്ത് തന്നെ തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൈ വെക്കുന്നില്ല, കൈ ഉണ്ടെങ്കിൽ എക്സ്ട്രാ തുണി വേണ്ടി വന്നേനെ. ആദ്യം ഞാൻ ഈ ഫ്രില്ല് തയ്ക്കാനായിട്ട് തുണി വെട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ തികയോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മീറ്ററിൽ തന്നെ എല്ലാം തികഞ്ഞിട്ടുണ്ട്. പിന്നെ കൈ വെക്കേണ്ടാത്തതുകൊണ്ടാണ് തുണി തികഞ്ഞത്. കൈ വെക്കണമായിരുന്നെങ്കിൽ ഇപ്പോൾ ത്രീ ഫോർത്ത് കൈ ആണെങ്കിലും അല്ലാത്ത സാധാ കുഞ്ഞു കൈ ആണെങ്കിലും ഫുൾ കൈ ആണെങ്കിലും നമുക്ക് തുണി എക്സ്ട്രാ വേണ്ടി വന്നേനെ. അപ്പോൾ നമ്മളിതേ ഫ്രില്ല് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിരിക്കുന്നു. ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് ഫുള്ള് തയ്ച്ചു. ഇനി നമുക്ക് ഫ്രണ്ടിലെ പോർഷനായിട്ട് ഈ ഫ്രില്ല് ജോയിൻ ചെയ്യണം. ആ ഒരു പണിയാണ് ഇനി അടുത്തുള്ളത് കേട്ടോ. അതാണ് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫ്രണ്ടിൽ ഫുള്ള് റെഡിയാവും. പിന്നെ ബാക്ക് പോർഷൻ നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്, തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ദേ രണ്ടും ജോയിൻ ചെയ്തിട്ടുള്ള ലുക്കാണ് കേട്ടോ. ഒരു കുട്ടി ഫ്രോക്ക് പോലൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ആ ഫോട്ടോയിൽ കാണിച്ച പോലത്തെ തന്നെ ഒരു ലുക്കൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് കൈയും കൂടെ വെക്കാം. അപ്പോൾ ദേ നമ്മൾ കൈയും വെച്ചിട്ടുണ്ട്. കൈ വെച്ച് കൈ കുഞ്ഞ് ഫ്രില്ല്, ചെറിയ ഫ്രില്ല് തയ്ച്ചിട്ട് ജസ്റ്റ് ഒരു നീളത്തിൽ തുണി എടുത്തിട്ടാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. കൈ അത് അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു, എനിക്ക് കൈ വേണമെന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനൊരു കൈ ഒരു ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അത് കൈയെന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച കേട്ടോ. പക്ഷേ അത് രസമുണ്ടായിരുന്നു. ആ ഫോട്ടോയിലെ പോലെ തന്നെയാണ് കൈ വെച്ചത്. എനിക്ക് ആ ഫോട്ടോയിലെ ലുക്ക് തന്നെ വേണമായിരുന്നു. അങ്ങനത്തെ ഒരു ഡ്രസ്സായിരുന്നു എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇതേ നമ്മൾ ഫുൾ തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഞാൻ ഇട്ട് കാണിക്കാം. ഇട്ട് കാണിച്ചാലേ കുറച്ചും കൂടെ ഭംഗി തോന്നിക്കുള്ളൂ. ഇതിപ്പോൾ ഹാങ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് വലിയ ഭംഗിയൊന്നും തോന്നിക്കുന്നില്ല, എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര കംഫർട്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ആ ഫോട്ടോയിൽ അത്രയും പെർഫെക്റ്റായിട്ടൊന്നും വന്നില്ലെങ്കിലും ഞാൻ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനല്ലാതെ ഓൺലൈനിലൊക്കെ ഈ ഡ്രസ്സ് നോക്കിയപ്പം ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അങ്ങനത്തെ റേഞ്ചൊക്കെയാണ് കാണിച്ചത് കേട്ടോ. ഇതാണെങ്കിൽ ഒരു മീറ്റർ തുണിക്ക് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ ലൈനിങ്ങിന് ഒരു മുപ്പത് രൂപ. അപ്പോൾ മൊത്തത്തിൽ ഒരു നൂറ് രൂപ എനിക്ക് ചിലവായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഡ്രസ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ പറയണം. പിന്നെ എനിക്കിഷ്ടമായി കേട്ടോ. എനിക്ക് ഒരുപാട് ഭയങ്കര കംഫർട്ടും ഉണ്ടായിരുന്നു. പിന്നെ ലൈനിങ് കോട്ടൺ ലൈനിങ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ചൂടൊന്നും അങ്ങനെ എടുക്കില്ല. പിന്നെ കൈ കണ്ടോ, ആ കൈയില്ല. പിന്നെ ഞാനത് ആ ഫ്രില്ല് ജസ്റ്റ് ഫ്രില്ല് പോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കൈ രസമുണ്ടായിരുന്നു ആ ഫോട്ടോയിലൊക്കെ പോലെ തന്നെ ഏതാണ്ട്. ഞാനത്ര പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യും. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഞാൻ പഠിച്ചിട്ടുമില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ കണ്ടാണ് പയ്യെ പയ്യെ ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.